ഈ കാണുന്നതാണ് അസീസ്, കൂടാളിയാണ്.
ഈ ഇരിപ്പ് കാണുമ്പോൾ തന്നെ വളരെയധികം സങ്കടം തോന്നുന്നു.
2 വർഷത്തെ ഇതിനകത്ത് പിന്നെ ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ
പിന്നെ തിരിക്കുമ്പോ ഇവിടുത്തെ എല്ല് പോയി പോയിന് ചങ്ക് മേലോട്ട്. ഇപ്പൊ അനക്ക് മാത്രം വെള്ളക്കാർഡാന്ന് കാർഡാ. അനക്ക് അരി കിട്ടുന്നില്ല. 10 റുപ്യക്ക് 200 വില 200 അരിയാ കിട്ടും വാങ്ങിയിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. ഫുള്ള് വേദന. ബസ്സിന് വില കൊറേ കാലായി. പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ കാണിക്കാൻ പൈസയില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് എടുത്തിട്ട് ഇത് ചെയ്തത്. 10 റുപ്യ 2 റുപ്യയും തന്നിട്ട് എങ്ങനെ ആകാനാ?
ആ
അതിലെടുക്ക് പൈസ എല്ലാം കാട്ടുകൊണ്ട് പോയി. ഇവയെല്ലാം അടിച്ച് പൊളിച്ച് പോലീസെല്ലാം വന്നു, ഇതെല്ലാം വന്നു.
ആ
അതാണ് ഇവിടെ ഇത് എല്ല് പൊട്ടി.
ആ
ആടെ വലിയ വലിയത്ത് പോയി ആടെ വീണ് ചളിപ്പുണ്ട്.
ആ ആ.
ഇല്ല, എന്തെങ്കിലും സഹായിക്കണേ. ഞാന്
ഇപ്പൊ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാ?
ഒന്നുമില്ല.
വീട്ടിലില്ലേ?
കഞ്ഞി വെക്കണം.
കഞ്ഞിന് മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ നേർക്ക് കൈനീട്ടാനുള്ള അവസരം ഇല്ലാതിരിക്കട്ടെ. ഞാൻ ഈ അടുത്ത് നമ്മുടെ താറ്റോട് അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയപ്പോൾ ഒരു വ്യക്തി എന്റെ നേർക്ക് വന്നു, എന്തെങ്കിലും കഴിയുന്ന സഹായം ഒന്ന് ചെയ്യാൻ, നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോ അതിന് മുന്നേ ഒന്ന് രണ്ടാളടുത്ത് പോകുന്ന കണ്ടു. ആളാണെങ്കിലും നടക്കാൻ തീരെ വയ്യ, വളരെയധികം അവശനാണ്. ആളുടെ കയ്യിലാണെങ്കിലും ഒരു ബാഗുണ്ട്, അതുപോലെ ഒരു സഞ്ചിയുണ്ട്, ഒരു ചെറിയൊരു പാത്രമുണ്ട്. ഈ പാത്രത്തില് പൈസ, ഈ പാത്രമാണ് ഇങ്ങനെ നീട്ടിയിട്ട് ചോദിക്കുന്നത്, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യണം, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പറ്റുന്ന ചെയ്താൽ മതി. 1 രൂപയാണെങ്കിൽ 1 രൂപ, 10 രൂപയാണെങ്കിൽ 10 രൂപ. കാരണം അദ്ദേഹം സ്ഥിരമായിട്ട് ലോട്ടറി വിറ്റ് ജീവിച്ചാണ്. ഇപ്പൊ തീരെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. മാത്രമല്ല മുൻപ് ബസ്സിനൊക്കെ പോയിട്ട് തലയടിച്ചിട്ട് തലയൊക്കെ കീറി ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടായി. അതുപോലെ തന്നെ ഇപ്പൊ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നടക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. നടന്ന് നടന്ന് പോകുമ്പം തന്നെ ഇങ്ങനെ ചാടിച്ചിട്ട് വീഴുന്ന അവസ്ഥയാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ 1 രൂപയാണെങ്കിൽ 1 രൂപ അദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹത്തിന്റെ തന്നെയാണ് ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും എല്ലാം ഇതിൽ ചെയ്യുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കൂടാളി പഞ്ചായത്തിൽ താറ്റിയോടാണ്. താറ്റിയോട് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. കൂടാളിക്ക് അടുത്ത് തന്നെയാണ് ആശുപത്രി റോഡ് എന്ന് പറയും. അപ്പൊ ആ വയലിലാണ് നിൽക്കുന്നത്. ആളുടെ വീടും ഇവിടെയാണ്. ആള് എന്തോ ആവശ്യത്തിന് പുറത്ത് പോയിട്ട് വരുമ്പോഴാണ് ഞാൻ വീണ്ടും കണ്ടത്. അപ്പൊ ആളുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം, ആളുടെ ആ ഒരു അവസ്ഥയും പരിചയപ്പെടുത്തണം. ഈ വരുന്ന ആളെ കണ്ടോ നിങ്ങള്? ഇതാണ് ആള്.
ആദ്യം തന്നെ നമുക്ക് അമ്പലത്തിൽ കണ്ട ഒരു കാഴ്ച കാണാം. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് അവൻ കാര്യങ്ങൾ പറയുക, അതുകൂടി കേൾക്കുക. എല്ലാവരുടെയും സഹായം ഉണ്ടാവണേ. ഈ വരുന്ന ആളെ കണ്ടാൽ നമുക്കറിയാം ആള് നോർമൽ അല്ലെങ്കിൽ എന്തോ അസുഖമുള്ള ആളാണെന്ന്. അത് ഞാനിങ്ങനെ തൊട്ട് കാണിക്കുകയോ അല്ലെങ്കിൽ കരഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഇയാളുടെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം. പിന്നെ അവതാരകനായ ഞാൻ ഇവരെ ചേർത്ത് പിടിച്ച് കരയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളാണ് ഇവരെ സഹായിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി എന്താണ് എന്ന്.
അമയ പ്രശോഭ്,
എന്നാലും ദൈവം ഇങ്ങനെ
ധ്യാൻ പ്രശോഭ്,
എന്താ ഇത്?
അത് കുറച്ച് ഞരമ്പിന്റെ അസുഖ കാണിക്കാൻ വേണ്ടിട്ടാ മംഗലാപുരം.
ആദിദേവ് അജേഷ്,
നേരം
അത് കുറച്ച് ഞരമ്പിന്റെ അസുഖാന്ന്, അതാണ് നടക്കാൻ കഴിയാത്ത.
അതെയാ?
സൂര്യദേവ് സനേഷ്.
നിങ്ങൾക്ക് എന്തെങ്കിലും എനക്ക് തീരെ കഴിയുന്നില്ല. കൊറേ കാലമായി ഗുളിക കുടിക്കുന്നു. ബസ്സിൽ തലയടിച്ചിട്ട് ഞരമ്പിന്റെ അസുഖ, ഒന്നും പണിയൊന്നും എടുക്കാൻ കഴിയുന്നില്ല.
ആ ആ
അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കണേ.
ആ ഇതെന്നാ ഇങ്ങനെ തലയിങ്ങനെ മുകളിലോട്ട്?
മുകളിലോട്ട് നരമ്പിന്റെ നടക്കാൻ കഴിയുന്നില്ല.
ആ, ഇപ്പൊ എവിടെ കാണിക്കുന്നേ?
ഈ മംഗലാപുരം ഇന്ത്യാന ഹോസ്പിറ്റല്, പിന്നെ ഡോക്ടർ മിശ്രിക്ക്.
ആ ആ, മിശ്രി കണ്ണൂർക്കാരല്ലേ?
അല്ല, തളിപ്പറമ്പ്.
അതെ, തളിപ്പറമ്പ് നമ്മളെ കണ്ണൂർ ജില്ലയാണല്ലോ. പിന്നെ അപ്പൊ ഈ വീഡിയോ ഞാൻ എന്നാലും ഇട്ടേ.
ആ ആ ഇഷ്ട. പിന്നെ അക്കൗണ്ട് നമ്പർ 40 40 110 10 55 317.
ആ ആ ആ, ഇത്രയും ഓർമ്മയുണ്ടല്ലേ?
IFC code KLGV, IFC code KLGV 0040401.
അടുത്തത് ജീനത് മഹേഷിന്റെ ഒരു ഭക്തിഗാനം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കണേ.
ആ,
ഞാൻ
അമ്പലങ്ങളിലെല്ലാം പോയിട്ട് ഭക്ഷണം കഴിക്കാനും അതുപോലെ എന്തെങ്കിലും 10 രൂപ കിട്ടുമെങ്കിൽ അത് മരുന്ന് വാങ്ങാനും വേണ്ടിയിട്ടാണ് ഈ അമ്പലങ്ങളിൽ സഞ്ചിയും അതുപോലെ ഒരു കപ്പും പിന്നെ ഒരു ബാഗും ഒക്കെ ആയിട്ട് പോകുന്നത്. ബാഗിൽ ഉള്ള പൈസ ബാഗിലിടാനും അതുപോലെ തന്നെ കുറച്ച് ചോറ് കിട്ടിയാൽ വീട്ടിലേക്ക് കൊണ്ടുപോകാലോ എന്നുള്ള ഇതിലാണ് സഞ്ചിയൊക്കെ എടുത്തത്. അതാണ് അവൻ പറയുന്നത്. ഈ കാലം കൊണ്ടൊക്കെ നടന്നിട്ട് പോകാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എല്ലാവരാൽ കഴിയുന്ന സഹായം ഒന്ന് ഈ പാവത്തിന് ചെയ്തു കൊടുക്കണം. നമുക്ക് പോകുന്നത് ചിലപ്പോൾ ഒരു 10 രൂപയോ 100 രൂപയോ ആയിരിക്കാം. പക്ഷേ അത് വലിയൊരു ഉപകാരമായിട്ട് മാറും ഈ പാവപ്പെട്ടവന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ അവന് കൊടുത്തു. അടുത്ത ആളെയും തേടിയിട്ടുള്ള ആ ഒരു പോക്ക് കാണുമ്പം തന്നെ ശരിക്ക് വളരെയധികം എല്ലാവർക്കും വിഷമമുണ്ടാക്കിയൊരു കാഴ്ച തന്നെയാണിത്.
അല്ല അസീസ, മുടിയെല്ലാം മുറിച്ച് നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ.
അത് ബറാത്താണ്ട് പിന്നെ ഒരാള് മൂന്നാലാള് പിടിച്ചിട്ട് അവിടുന്ന് മലയാളീസിന്ന് എല്ലാം മുറിച്ച് അടിപൊളിയാക്കി തന്ന്. അന്ന് മുറിക്കാൻ കഴിയുന്നില്ല.
ആ
ഇതാ ഇതിപ്പോ വേറെ ആള് വാങ്ങി തന്ന തുണിയാ.
അതെയാ?
ആ, എനക്ക് കൊടുക്കാനൊന്നും കഴിയില്ല.
ആ, അപ്പൊ നിനക്ക് തുണിയും കിട്ടിയിട്ടുണ്ട്, പിന്നെ മുടിയും മുറിച്ച് തന്നിട്ടുണ്ടല്ലേ?
ആ ഒരാള് തന്നതാ അവിടുന്ന് കൂട്ടി പോയിട്ട് മുടി ചപ്പ് പോലെ വെച്ച്. ഇന്നലെ ആടുന്ന് കുറച്ച് പൈസ തന്നെ ഈ ആട്
ചെറുകൊട്ടാരത്തിന്ന്.
ചട്ടിക്കാറില പിന്നെ അമ്പലത്തിൽ കൊടുക്കാണ്ട് 50-100 തന്നെ.
അതെ, എന്നാ ഒരുപാട് പൈസ ഇന്നലെ കിട്ടിയിട്ടുണ്ടാവല്ലോ.
ആ ആടുന്ന് ഒരു 1000 ഇട്ടി. പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടാക്കിനി.
അതെയാ?
ആ
ആ, വീട്ടിൽ വരെ കൊണ്ടാക്കുകയും ചെയ്തല്ലേ എന്തായാലും.
ആ ആ കൊറേ നടക്കാനുണ്ടല്ലോ അങ്ങ് റേഷൻ പീടികന്ന് എടുത്തോട്ട് എന്നാ പറഞ്ഞെ.
അതെ. ആ
അതിന് മുന്നേ അങ്ങ് കനാൽമയുള്ള എനക്ക് നടക്കാൻ കഴിയാത്തോണ്ട് വന്ന് രണ്ടാമത്തെ ദിവസം ക്ഷീണായിട്ട് വീണിട്ട് ഞാൻ ആദ്യം ഇങ്ങോട്ടേക്ക് തന്നെ വരീനി.
ആ, ഇനിയുണ്ടല്ലോ, ഇനി പൈസ കിട്ടുന്ന പൈസക്ക് അരിയും സാധനമെല്ലാം വാങ്ങിയിട്ട് മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യം ഉണ്ടാക്കുക.
ആ അല്ല, അവര് കുടിക്കോട്ടേക്ക് പിന്നെ പോയതാ ശരിയാക്കാൻ വേണ്ടി, ഗൂഗിൾ പേ ഇതാക്കാൻ വേണ്ടി നോക്കുമ്പോ ആടെ തല വെച്ചിട്ട് വീണിട്ട് മൊബൈൽ ഷോപ്പിലെ ഷമീറിന്റെ അടുത്ത് കിട്ടി.
ഉം.
എന്നിട്ട് ആക്കിയിട്ട് ഇന്നലെ ഒരാളാക്കി തന്നെ അക്കൗണ്ട് നമ്പറിലാക്കിയിട്ട്.
ആ ആ
പിന്നെ നോക്കുമ്പോ വേറെ ആൾ ആടുന്ന് ഇടുമ്പോ ആകുന്നേ ഇല്ല. ഇപ്പൊ ഞാൻ തന്നെ ശരിയാക്കി.
ആ
ഇപ്പൊ ഗൂഗിൾ നിങ്ങളൊന്ന് നോക്കണേ ഗൂഗിൾ പേ പോകുന്നുണ്ടെന്ന്.
ആ ആ ആ അസീസിന്റെ വീട്ടിലേക്ക് വരുന്ന വഴി ഒന്നുകൂടി എടുക്കുക. ഇത് അവൻ വരുന്നത് ഇങ്ങനെയാണ്, ശരിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പൊ ആ ഒരു സാഹചര്യം
ഇങ്ങനെ വന്നിട്ട് താഴെ വീഴും.
ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടാണ് താഴെ ഈ കുഴിയിൽ വീണത്.
ഇതെല്ലാം എളീത്തോളിയുള്ള നോക്കാം.
ആ ആ ആ മയ്യത്തും കെട്ടിലും എടുക്കേണ്ടി വരുന്ന പറയുന്നത്.
ഇതായിട്ട് ലൈറ്റിന്റെ കണക്ക് മയ്യത്തും കട്ടിൽ എടുക്കേണ്ടി വരും.
ഈ വഴിയുണ്ടല്ലോ പണ്ട് പണ്ടേ ഉള്ള വഴിയാണ്. കാരണം എൻ്റെ എല്ലാം കുട്ടിക്കാലം അമ്മ എൻ്റെ അമ്മാവന്റെ വീട്ടിലേക്ക് കാഞ്ഞിരോട് പോകുമ്പോ ഈ വഴിയിലൂടെയാണ്, എളുപ്പ വഴിയിലൂടെയാണ് വരാറ്. അപ്പോ അന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇത് അധികാരപ്പെട്ടവര് എന്തായാലും ഇവർക്ക് ഈ അസീസ് മാത്രമല്ല ഇവിടെ ഉള്ളത്, കുറെ വീട്ടുകാരുണ്ട്. പിന്നെ ഈ ഇവിടെ റോഡോ വാഹനം വരേണ്ട സൗകര്യം ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്കെല്ലാം എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ട് എടുത്തിട്ട് ഓടേണ്ടി വരും. വാഹന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇതിലെയാണ് എടുത്തിട്ട് ഓടേണ്ടത്. അപ്പൊ ഇവിടെയുള്ള സ്ത്രീകൾ അധികവും ഇവിടെ വീണിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയാണ്. എന്തായാലും അധികാരികൾ ഈ ഒരു സംഭവം ഒന്ന് ചെയ്തു കൊടുക്കണം. ഇവിടെ ഒരു ലോഡ് മണ്ണിട്ടാ മതി എന്നാ തോന്നുന്നു, അല്ലെങ്കിൽ പാലം വാർക്കണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്യണ്ടെങ്കിൽ അങ്ങനെ. അപ്പൊ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ചേച്ചിമാരും ഇക്കമാരും എല്ലാം ഇവിടെ വീണിട്ടുണ്ട്.
ഈ കല്ലെല്ലാം എളീത്തളിയുള്ള.
ഈ കല്ലൊക്കെ ഇളയിട്ടുണ്ട്. ആ കല്ല് ചവിട്ടുമ്പോ എല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. ജീവിക്കാൻ അതിയായ മോഹമുണ്ട്, പക്ഷെ അതിനുള്ള ആരോഗ്യമില്ല, ത്രാണിയില്ല. ആരോഗ്യം വേണ്ടിയെങ്കിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ക്യാഷ് വേണം. പൈസ ഇല്ലാതെ അരിയോ മറ്റു സാധനങ്ങളോ വാങ്ങാനും അതുപോലെ നല്ലൊരു ഭക്ഷണം കഴിക്കാനോ പറ്റില്ല. ഈ ഗൃഹനാഥന്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തത്. ഇദ്ദേഹത്തിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 25 കിലോ ആണ്. വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും അവശനായിട്ടാണ് ഉണ്ടായത്. ഇന്ന് വലിയ കുഴപ്പമില്ല തോന്നുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കാൻ മാന്യമായിട്ട് ജോലി ചെയ്ത് സമ്പാദിക്കാനോ അല്ലെ ഭക്ഷണം കഴിക്കാനോ പറ്റുന്നില്ല. പക്ഷെങ്കിൽ മാന്യമായിട്ട് ഒരാളെ നേർക്ക് കൈനീട്ടിയിട്ടാണ് ഇവൻ ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ്, അല്ലേ? അങ്ങനെയല്ലേ?
ആ ഗൂഗിൾ പേയിലായി.
ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോ ഗൂഗിൾ പേ ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ട് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത്
അത് രണ്ട് പ്രാവശ്യം റിമൂവ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇപ്പം ഗൂഗിൾ പേ എല്ലാം ആയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാല് ഈ വീഡിയോ ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇടട്ടെ?
ആ ഇട്ടോ ഇട്ടോ,
ഒരു പ്രശ്നം എനിക്ക് വരില്ലല്ലോ.
ഒരു പ്രശ്നമില്ല.
ആദ്യത്തെ വീഡിയോ അത്യാവശ്യം വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശ്നം വന്ന് അത് റിമൂവ് ചെയ്ത്, രണ്ടാമത്തെ വീഡിയോ ഇട്ട് കുറച്ച് സമയം മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അത് റിമൂവ് ചെയ്യേണ്ടി വന്ന്.
മറ്റൊരാളെ മുതൽ മോഷ്ടിക്കുന്നതിലും പിടിച്ചു പറിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഒരാളുടെ നേരെ കൈനീട്ടുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ടവനെ തീർച്ചയായിട്ടും സഹായിക്കണം. സഹായിക്കാൻ പറ്റാത്തവരെന്തായാലും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ഒരു രക്ഷയില്ല. ഇവനെ എനിക്ക് പേഴ്സണലി അറിയുന്നൊരു വ്യക്തി കൂടിയാണ്.
മരിക്കുന്നതിലും നല്ലതല്ലേ ഒരാളെ നേർക്ക് കൈനീട്ടുന്നത്. അപ്പൊ മാന്യമായിട്ട് കൈനീട്ടിയാണ്. അതുപോലെ തന്നെ വൈറലായവരുടെ പിന്നാലെ പോക്കല്ല എനിക്ക് താല്പര്യം. ഇതേപോലെയുള്ള ആളെ ചേർത്ത് പിടിക്കാനാണ്. ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആള് വളരെ കുറവായിരിക്കും. അപ്പൊ ഇതേപോലെ ചേർത്ത് പിടിക്കുന്ന എനിക്കും അതുപോലെ തന്നെ ഇദ്ദേഹത്തിനും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ഇദ്ദേഹത്തിന്റെ വെയിറ്റ്, അതായത് ഒരു ഗൃഹനാഥനാ, ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. കുട്ടിക്ക് എത്ര വയസ്സ്, എത്രയാണ് പഠിക്കുന്നത്?
13 വയസ്സ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നു.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ അവരെല്ലാം നോക്കേണ്ട ചുമതലയുണ്ട്. അപ്പൊ ഇതുവരെയും ലോട്ടറി ഒക്കെ വിറ്റിട്ട് എല്ലാം നോക്കി. അപ്പൊ നിങ്ങള്
വേദന എടുക്കുന്നു.
കഴുത്ത് വേദന എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പൊ നിങ്ങളെല്ലാവരും പറ്റുന്ന സഹായം ചെയ്യാൻ, അതുകൊണ്ടാണ് രണ്ടാമത് ഇവന്റെ ചെറിയൊരു ഷോട്ട് എടുത്തിട്ട് ഇടുന്നത്. അപ്പൊ എല്ലാവരാലും കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും
എല്ലാം കേട്ടോ.
എല്ലാവരും ഇട്ടാലും എനക്കൊരു പ്രശ്നവും വരില്ലല്ലോ.
ഇല്ല, എന്റെ ഇട്ട ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ. എന്നാല് അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇവന് എഴുന്നേറ്റ് നിൽക്കാൻ, നേരെ നിൽക്കാൻ പറ്റുന്നില്ല, കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു ഞാനും. അപ്പൊ സഹായം കിട്ടും കേട്ടോ.
ആ എന്തെങ്കിലും കിട്ടിയാ മതിനാ.
ഒന്നും കിട്ടിയിട്ടില്ല.
ഇവൻ ചോദിക്കുന്നതും ഇതാണ്, നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ തന്നാ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ്. അപ്പോ ഈ വീഡിയോ, ബാക്കിയുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഈ കാണുന്നതാണ് അസീസ്, കൂടാളിയാണ്. കൂടാളി എന്ന് പറയുമ്പോൾ കൂടാളി ആശുപത്രി റോഡിന്റെ അടുത്ത് നിന്ന് ഒരു എത്രയാണ് 500 മീറ്റർ വയലിന്റെ കരക്കാണ് വീട്. വയലും അപ്പൊ വയലിന്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുണ്ട്. അസീസ്, എങ്ങനെയുണ്ട്?
ഫുള്ള് വേദന. ബസ്സിന് വില വെച്ച് കൊറേ കാലായി ഞാന് തിരിഞ്ഞു നോക്കുന്നില്ല.
ആ
എനിക്കിപ്പോ കാണിക്കാൻ പൈസയില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ ഈ പാട്ട് എടുത്തിട്ട് ഇത് ചെയ്തത്. 10 രൂപയും 2 രൂപയും തന്നിട്ട് എങ്ങനെ ആകാനാ?
ആ
അതിലെടുക്ക് പൈസ എല്ലാം കാട്ടുകൊണ്ട് പോയി.
ആര്?
അതാരാന്നറിയില്ല. എന്നിട്ട് TV എല്ലാം അടിച്ചു പൊളിച്ച് പോലീസെല്ലാം വന്നു, ഇതെല്ലാം വന്ന് ഒരാളും തന്നിട്ടില്ല.
ആ ആ
മുന്നേ കൊറോണന് മുന്നേ ഇങ്ങനെ എടുത്തിട്ട് കുറച്ചാള് കൂട്ടിപ്പോയിനി. പിന്നെ ഇപ്പൊ ആദ്യമായതാ ഈ ഇട്ടിയിൽ പോയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒരട്ടടിക്ക്.
ആ ആ
അതാണ് ഇവിടെ ഇത് എല്ല് പൊട്ടി.
ആ
ഇവിടെ വേദന കിട്ടുമ്പോ ആടെ വലിയ വിജയത്ത് പോയി ആടെ വീണ് ചളി പോണ്ട്.
ആ
ഇപ്പൊ നടക്കാനൊന്നും കഴിയുന്നില്ല.
ആ.
എന്തെങ്കിലും സഹായിക്കണേ. ഞാന് യൂട്യൂബിൽ ഇട്ടിന്, പക്ഷേ ഈ ആരും
എന്തിന് യൂട്യൂബിലിട്ട് നിങ്ങൾ പറഞ്ഞേ?
ഞാൻ വീണത് ആ വയലിലുള്ള വീണത് കുഴിയെല്ലാം ഉള്ള
എന്നിട്ട് യൂട്യൂബിലിട്ടിട്ട് പൈസ കിട്ടിയാ?
ഒരാളൊരു രൂപ സ്റ്റാറ്റസിൽ ഫേസ്ബുക്കിലെ കിട്ടി. പക്ഷെ ഒരാളൊരു രൂപ അയച്ചു തന്നിട്ടില്ല.
ആ
ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ മാഷന്മാരിൽ 50-100-ലും തരുമോ?
ആ നാട്ടുകാർ
ആ അന്ന് 50 റുപ്യക്ക് 54ആണ്. എന്നിട്ട് പിന്നെ കുടിക്കേട്ടൊക്കെ പുരുഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഗുളിക വാങ്ങി കഴിക്കുക.
50 രൂപ 54 എന്ന് പറഞ്ഞാ 54 രൂപ.
54 റുപ്യക്ക് 5 ഗുളിക കിട്ടും. മംഗലാപുരം ഇന്ത്യൻ ഹോസ്പിറ്റലിലാണ് കാണിച്ചിന് ഡോക്ടർ മിശ്രിക്ക്.
ആ ആ ഇപ്പൊ അടുത്ത ചികിത്സ എന്നിട്ട്?
ആ ഇപ്പൊ കൊറേ 3-4 കൊല്ലായി ഗുളിക വാങ്ങാത്ത. അതാ അരവിന്ദട്ടെല്ലാം നമുക്ക് ചായയെല്ലാം വാങ്ങി തരുന്നത്. കൊറേ വട്ടം വണ്ടിയെല്ലാം അടിച്ച് ആംബുലൻസിലടിക്ക് വീണ് ഒരു വകയായി.
ആ
ഇപ്പൊ അരവിന്ദട്ട ചായ എന്ന് പറഞ്ഞാൽ ഒരു ചായ തിന്നാനും കഴിയില്ല.
ആ ആ വീട്ടിലിപ്പോ ആരാ ഉള്ളത്?
വീട്ടില് ഓളും ചെക്കനും സ്വന്തമായിട്ട് വീടാക്കി ഉമ്മാന്റെ സ്ഥലത്ത്.
ആ ആ
പിന്നെ ഇപ്പൊ ബസ്സടിച്ചതിന് ശേഷമാണ് ആടെ റൂമിൽ നിന്ന് കൂടാളിൽ വന്നിട്ട് വീടാക്കി. ഇപ്പൊ ആദ്യം ജാസ്തിയായ.
നീ വാടകയ്ക്ക് നിന്നിട്ടാണ് വീടാക്കിയത്?
ആ വാടക കൊടുത്ത് കൊടുത്ത് ഇതായി.
ഉം.
കറണ്ടിന്റെ ബില്ലെങ്കിൽ ഭയങ്കര അപ്പുറത്തെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അനക്ക് മാത്രം വെള്ളക്കാർഡ്, അപ്പുറത്തെല്ലാം മഞ്ഞക്കാർഡ്.
പിന്നെ ഇന്നിപ്പം എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചാ?
ഒന്നുമില്ല.
വീട്ടിലില്ലേ?
കഞ്ഞി
കഞ്ഞിന് വെക്കണം. അപ്പൊ ഈ ഇപ്പം കഞ്ഞിക്കെല്ലാം എങ്ങനെയാണ്?
10 റുപ്യക്ക്
10 റുപ്യക്ക് കാക്കിലോ അരിയാ?
പിന്നെ കാക്കിലോ കിട്ടില്ല, 200 ഗ്രാം കിട്ടുക.
ഇന്നത്തെ കാലത്ത് ആരും കാക്കിലോ അരിയെല്ലാം വാങ്ങും. എന്തൊരു കഷ്ടാണ്.
അത് ഞാൻ നേരത്തെ വലിയ ഓഫീസർ, അതുകൊണ്ടെല്ലാം എനിക്ക് മാത്രം വെള്ളം ഇവർക്കെല്ലാം മഞ്ഞ അതുപോലെ അപ്പുറത്തെല്ലാം വിവാഹം ആടത്തിയ റോഡ് എന്നറിയാം. എന്റെ ആടെ നോക്ക് വലിയ വലിയ പോയി ആടെ നാലോട്ടം ഒരിക്കൽ സോപ്പ് വെച്ചിട്ട് സോപ്പ് മാക്കിയിട്ട് കഴിയും കാലം.
നിന്റെ കാർഡ് വെള്ള കാർഡാ, പൈസക്കാരന്റെ കാർഡ് അല്ലേ?
ആ അപ്പുറത്തെല്ലാം മഞ്ഞ ആളെല്ലാം കുറച്ച് ഇഷ്ടം പോലെ സ്വത്തുണ്ട്.
ആ ആ.
പിന്നെ എന്താ അപ്പുറത്തെല്ലാം വിവാഹം തനക്ക് പിന്നെ തലയാക്കി പോയിട്ട് ഒന്നും ശരിയാക്കി തന്നില്ല.
നിനക്കിപ്പോ പെൻഷനും ഇല്ല, പെൻഷനൊന്നുമില്ല.
പിന്നെ എനിക്ക് ലോട്ടറി ഓഫീസിൽ ബോണസ് കിട്ടും. ഞാൻ 4250 കിട്ടിയില്ല, പിന്നെ 6000 കിട്ടിയില്ല, ഇപ്പൊ 7000 കിട്ടിയില്ല. ബാങ്കിൽ പോയി നോക്കുമ്പോ വന്നിട്ടില്ല. നാടെ വിളിച്ചാൽ തന്നെ ചീത്ത പറയുന്നു. കളക്ടറെ കണ്ട് കൊറേ കണ്ട് എന്നിട്ട് ആടെ പോലീസുകാരെല്ലാം കൂടി എന്നെ അടിച്ചത് ഇന്നലാളാന്നും പറഞ്ഞു.
നിന്നെ അടിക്കാനാ? ഈ എന്തെങ്കിലും അടിക്കാനുള്ള രൂപം ഉണ്ടോ എനിക്ക്?
ആ വീടിന്റെ മൂസാക്കാന്റെ വീട് പട്ടീനെ പോലെയാണ് എന്നെ നടുറോട്ട് കൂറാളി CC camera ഉണ്ടോ കാണില്ല. ആടുന്ന് തന്നെ ചീത്തയെല്ലാം പറഞ്ഞിങ്ങനെ ഒരാള് കള്ളും കുടിച്ച് എന്റെ പൈസയും കുടിച്ചിട്ട് ആടെ അടിച്ചിട്ടാണ് ഇട്ടത്. ഇങ്ങനെ വെച്ച് തിരിക്കുന്നത്. കളക്ടർക്കെല്ലാം പരാതി കൊടുത്ത് എനിക്ക് മാത്രം വെള്ളക്കാരുണ്ടാ, അനക്ക് അരി കിട്ടുന്നില്ല. 10 റുപ്യക്ക് 200 വില 200 അരിയെ കിട്ടും വാങ്ങിയിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്.
ഓരോ ദിവസം
ആ ഒരേ പിള്ളേർ തന്നെയാണ് ഇതാ വെറുതെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ അടിക്കുക. ആളുകൾ പോലീസുകാർ കൊറേ വട്ടം പരാതി കൊടുത്ത് കളക്ടറിൽ വീണിട്ട് വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളും തന്നിട്ടില്ല. ഗുളിക തീർന്നേരം മെമ്പർ സസ്പെൻഡ് എന്നിട്ട് തന്നിട്ടില്ല. കള്ളാസും കാര്യമുണ്ട്. ഒരു ദിവസം പോലീസ് അടുത്ത് കാഞ്ഞിയോട് പോയിട്ട് അങ്ങനെ പറഞ്ഞ് ഗുളികയില്ല, ഗുളിക പൈസ കൊടുത്ത് ഗുളിക വീട്ടിൽ അങ്ങനെ എത്ര ആള് കൊറോണ പിടിച്ച് ആവുന്നുണ്ട്. പോയിട്ട് ആടാന്ന് നാണിട്ട് ഒറ്റ ചവിട്ട്.
ഇതെല്ലാം ഉള്ള സത്യം തന്നെയാണ് ഈ പറയുന്നത്.
ആ അതല്ല കാഞ്ഞിരോട് ഞനക്ക് പുരുഷോട്ട കുടിക്കാത്തൊക്കെ ഗുളിക എടുത്ത് സാറിന്റെ അടുത്ത്. എന്നിട്ട് വന്ന് 10 മുട്ടക്ക് എന്നിട്ട് അത് പൈസയും കൊടുത്ത് ഗുളിയില്ല. വീട്ടുകാരെ കൊറോണ കുടിക്കുക. എന്നിട്ട് ഇവിടെ കൂടാനുള്ള ക്ഷീണിട്ട് പിന്നെ അപ്പുറത്തെ പുയ്യാപ്പിള ഇറക്കി ഗുളിക കൊണ്ട് തന്നെ. പോരാത്തതിന് ഇതാ ആണിന് കള്ളും കുടിച്ച് തല്ലി.
എന്തിനാ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അടിക്കുന്നത്? അതിന്റെ ആവശ്യം തന്നെ എല്ലാവരും.
അന്റെ പൈസയെല്ലാം പിടിച്ചിട്ട് മുന്നേ ഈ കൊറോണന് മുന്നേ എന്റെ ഒരു വീട് ഇങ്ങനെ പിടിപ്പിച്ച് എന്നിട്ട് അവര് ഒരിക്കൽ കൂട്ടി പോയി.
ശരിക്കും എനിക്കെന്താണ് പറ്റിയത്? ആദ്യം മുതൽ എന്താ പറ്റിയത്?
അതിങ്ങനെ പണ്ട് വസച്ച ഇതൊക്കെ ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പൊ അന്ന് വീട് ഓണത്തിന് ഇപ്പാന്ന് നല്ലോണം നല്ല
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് കാണുമ്പോ ചിലപ്പോ ആൾക്കാർ വിചാരിക്കും നീ മദ്യപിക്കുന്നുണ്ടോ അല്ലെ വീട് വലിക്കുന്നുണ്ടോ അങ്ങനെ.
ഇല്ല, ഒന്നുമില്ല. ഇത് ഇങ്ങനെ നരമ്പിന്റെ അസുഖമാണ്. മംഗലാപുരം ഡോക്ടർ മുസ്ലിക്കിന്റെ അടുത്താണ് പോയി കാണിക്കാൻ. എന്നിട്ട് സുഖമായതാ. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ തിരിക്കുമ്പോ ഇവിടുത്തെ എല്ലാം പോയി പോയിന്. അതാണ് ഇങ്ങനെ ചങ്ക് മേലോട്ട്. അനക്ക് എന്തെങ്കിലും ഒരു 10 രൂപ 10 രൂപ എന്തെങ്കിലും ഇട്ടത് അനക്കൊന്ന് കാണിക്കാൻ വേണ്ടിട്ട് എന്റെ ഈ രോഗം എങ്ങനെയൊന്ന് മാറ്റി തന്നാ മതി. മംഗലാപുരം ഇന്ത്യൻ ഹോസ്പിറ്റലിൽ പോവാനാ.
ആടെയാണ് സ്ഥിരമായിട്ട് കാണിക്കുന്നു.
ആ അടുത്ത ഗുളിയാണ് ഇപ്പോഴും കുടിക്കുന്നുണ്ട്. എത്രക്കായ 3-4 കൊല്ലമായി ഗുളിക തന്നെ കുടിക്കുന്നുണ്ട്. ഇപ്പൊ പൈസയൊന്നുമില്ല.
ഗുളിക കുടിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഭക്ഷണം കഴിക്കണ്ടേ? ഭക്ഷണം കഴിച്ചാലല്ലേ.
ഭക്ഷണം കഴിക്കാനൊന്നും തിന്നാനും കഴിയുന്നില്ല. 10 രൂപയ്ക്ക് 200 ഗ്രാം അല്ല 250 ഗ്രാം അരി വാങ്ങുക, കഞ്ഞി വെച്ചിട്ട് കുടിക്കുക.
പിന്നെ നീ ഇടക്കിടക്ക് വീഴുന്നു പറഞ്ഞു, അതുപോലെ വലിയ കുഴിയിൽ വീഴുന്നു പറഞ്ഞു.
അത് ഞാൻ താറ്റയുടെ അമ്പലത്തിൽ പോയിട്ട് രാത്രിയല്ല കുറച്ച് ചോറ് തിന്നിട്ട് വൈകുന്നേരം 5-5:30 മണിയോളായിട്ടുണ്ടാവും. കറണ്ടെങ്കിലും ഇല്ല. നോക്കുമ്പോ ഇതാ ഈട അടിച്ചിട്ട് ഇതാ ഈ പാലത്തിന് ഇരട്ടി അടി താല താഴെ ഇതിന്റെ അകത്ത് പൂണ്ട് ഇതാ.
എന്നിട്ട് താഴെ വീണു ചളിയില്.
ആ അന്റെ പുര ദൂരെ വഴിയ അപ്പുറത്തെല്ലാം എല്ലാം ഇതായിരുന്നു. ഇവിടെ മാത്രം ഒന്നും ശരിയാക്കിയില്ല. കൊറേ വട്ടം വീണ് തന്നെ. ഒരിക്കൽ സോപ്പിന് കടന്നിട്ട് താഴെ പിന്നെ കൈയെല്ലാം മുറിഞ്ഞ് കണ്ണൂര് ഗവൺമെന്റ് ഓഫീസില.
അപ്പൊ ഈ ഒരു കുഴി മൂടണം അല്ലെ? അത് നിർബന്ധമായിട്ടും മൂടണം അല്ലെ? അത്
ആ പ്രസിഡന്റ് മെമ്പറെല്ലാം വന്ന് നോക്കിയിരുന്നു, പക്ഷെ ഒന്നും ചെയ്തു തന്നിട്ടില്ല. ആ കൂടാളി പഞ്ചായത്ത് ഷൈമേച്ചെല്ലാം പറഞ്ഞ് ശരിയാക്കാന്ന്. പിന്നെ മെമ്പർ കൃഷ്ണേട്ടന്, പക്ഷെ ഇവിടെ ഒന്നും ചെയ്തു തന്നിട്ടൊന്നുമില്ല. അതാ നോക്കറ.
വീണ്.
അധികാരപ്പെട്ടവര് ഈ ഒരു കാഴ്ച കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി കൊടുക്കണം. കാരണം
ഒരുപാട് ആൾ നടന്നു പോകുന്ന ഒരു വഴി കൂടിയാണിത്.
തീരെ വയ്യാത്ത ആൾക്കാർക്ക്.
ചെറിയ പിള്ളേരെല്ലാം കണ്ട ഫുള്ള് കുയ്യണ്ടാ നോക്ക തെറ്റും പൊട്ടിയിട്ട്.
അസീസ് എന്ന് പറഞ്ഞ ഇവരുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന ഈ കൂടാളി പഞ്ചായത്തിലെ താറ്റിയോട് എന്ന പ്രദേശത്ത് ഈ വയലിലൂടെ നടന്നു പോകുന്ന വഴി ഈ അസീസിനെ ഒരുപാട് ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലൂടെ ആ വരമ്പിൽ ഇതാണ് അവസ്ഥ. ഇതിലൂടെ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന ഈ ഒരു അവസ്ഥ ഒരുപാട് ഒരു വർഷങ്ങൾ തന്നെയായി. പക്ഷെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ഇടപെടലിലൂടെ കാണുന്നില്ല. ദയവായി നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഈ കൂടാളി പഞ്ചായത്തിലെ അധികാരപ്പെട്ട ആൾക്കാർ ഇതൊന്ന് കാണുകയും ഇതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ അസീസ് എന്ന് പറഞ്ഞ ആളാണ് ഈ വഴി ഇങ്ങനെ നമ്മുടെ ഈ കൂടാളി പഞ്ചായത്തിലെ ഈ താറ്റിയുടെ ഈ വയൽക്കരയിൽ ഈ കുഴിയിലാണ് ഇദ്ദേഹം വീണ് വീണ്ടും അവശനായി ഒരു രോഗിയായി വീണ്ടും മാറാനുള്ള ഒരു പ്രധാന കാരണം കൂടിയാണ് ഇദ്ദേഹത്തെ നിങ്ങൾ കൂടാതെ ഇദ്ദേഹത്തിന് പറ്റുന്ന ഈ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ അസീസ് എന്ന് പറഞ്ഞ ഈ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്തായാലും ഒരു രൂപയായാലും കഴിയുന്ന സഹായം ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചെറിയ സഹായവും ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു വലിയൊരു സഹായം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിനടുത്തുള്ള ഈ വയലിന്റെ കരക്കുള്ള ഈ യാത്രാ പ്രശ്നം കൂടി കൂടാളി പഞ്ചായത്തിലെ അധികാരപ്പെട്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
അസീസിൻ്റെ ഈ ഇരിപ്പ് കാണുമ്പോൾ തന്നെ ശരിക്കും കരളലിഞ്ഞു പോകും. അങ്ങനെയുള്ള അവസ്ഥയാണ് അസീസിൻ്റെ. എഴുന്നേറ്റ് നടക്കാനും പറ്റില്ല, വിറച്ച് വിറച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ ഇടയ്ക്ക് തല കറങ്ങിയിട്ട് വീഴും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് അസീസിൻ്റേത്. നല്ലവരായ നാട്ടുകാർ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അസീസിന് നല്ലൊരു സഹായം ചെയ്യണം. ഈ വീഡിയോ വീണ്ടും എഡിറ്റ് ചെയ്തിട്ടിടുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അസീസിൻ്റെ ഗൂഗിൾ പേ നമ്പർ ശരിയായിട്ടില്ല, ഇപ്പം ശരിയായി. അത് പോരാണ്ട് മറ്റ് ചില പോർഷൻസ് എല്ലാം കട്ട് ചെയ്യേണ്ടി വന്നു. അതുപോലെ ഈ വഴി എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ടേ ഉള്ള വഴിയാണ്. എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ അമ്മാവൻ്റെ വീട്ടിലേക്ക് കാഞ്ഞിരോട് പോകാൻ വേണ്ടിയിട്ട് ഇതുവഴിയാണ് പോകാറ്. അതുപോലെ തന്നെ ഒരുപാട് സ്കൂൾ കുട്ടികൾ, കൂടാളി ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇതിൽ ഷോർട്ടായിട്ട് കൂടാളി എത്താൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ റൈറ്റിൽ ഇങ്ങനെ തോടുണ്ട്, ലെഫ്റ്റിൽ വലിയൊരു കുഴിയും. ആ കുഴി കടക്കണ്ടിക്ക് ഇത്രയും കല്ല് ഉണ്ട്. അപ്പോൾ ചില സമയത്തെല്ലാം അസീസ് ലേറ്റായി വരുമ്പോഴെല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അസീസിന് വീട്ടിലേക്ക് വരാൻ വേറെ വഴിയില്ല, ഇത് കുറേ വണ്ടി വരാനുള്ള വഴിയില്ല. അങ്ങനെയുള്ള വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കക്ഷിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ റേഷൻ കടയിലെല്ലാം പോയിട്ട് അരി വാങ്ങിയിട്ടെല്ലാം വരേണ്ട വഴിയാണ് ഇത്.
അസീസിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. അസീസെ, എങ്ങനെയാണ് ഇതിൽ വീഴാതിരിക്കുക? ഇത് എങ്ങനെയാണ് ഈ നമുക്ക് തന്നെ ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, പിന്നെ കേറി കേറി ഇങ്ങനെയാണ് പോക്ക്. അതെല്ലേ, സാധാരണ ഒരാൾക്ക് തന്നെ ഇതിലെ പോകാൻ പറ്റുന്നില്ല. ഈ ഒരു കല്ല് കണ്ട ആ വഴി, ആ ദുരന്ത വഴി കടന്നിട്ട് വേണം അസീസിന്റെ വീട്ടില് ഇങ്ങോട്ട് വരാൻ. ഇത് അസീസിന്റെ ഒറ്റ കാര്യമല്ല, അടുത്തുള്ള വീട്ടുകാരെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ പ്രശ്നം സീരിയസ് ആയിട്ട് നമ്മൾ ശരിക്കും അസീസ് പറയുമ്പോ ഇത്രയൊരു കാര്യമാക്കിയിട്ടില്ല. ശരിക്കും ഇത് അധികാരപ്പെട്ടവർ സീരിയസ് ആയിട്ട് എടുക്കണം. ഒരു വഴി തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം. ഇതാണ് ഈ കാണുന്നതാണ് അസീസിന്റെ വീട്. ഇതാണ് അസീസിന്റെ വീട്. അസീസ് ഇങ്ങ് വന്നേ. ഇപ്പൊ നിന്റെ അക്കൗണ്ട് നമ്പറും അതുപോലെ എല്ലാം ഒന്ന് പറഞ്ഞോട്ടെ.
അക്കൗണ്ട് നമ്പർ 4040 110 10 55317. IFSC code KLGB0040401.
പിന്നെ ഗൂഗിൾ പേ ഉണ്ടോ?
7907350447.
അപ്പൊ അസീസിന്റെ ആരോഗ്യസ്ഥിതി ഇതാണ്. നമ്മൾ വഴിന്റെ പറഞ്ഞ് ദുർഘടം പിടിച്ച വഴിയാണ്. അപ്പൊ ആ വഴിയിലൂടെ ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തേണ്ടതും പിന്നെ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ജീവിതത്തിന് അസീസിന് നല്ലൊരു സഹായം വേണം, പിന്നെ ചികിത്സാ സഹായം വേണം. അപ്പൊ സുമനസുകൾ തീർച്ചയായിട്ടും കനിയണം. അല്ലേ ഷാജി?
അതാണ് വേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും ഒരു സമയത്ത് പറയാൻ പറ്റില്ല, മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങളെ കഴിയുന്നൊരു സഹായം. ഈ മനുഷ്യന് ഇനി ഒരു ജോലി എടുത്തിട്ട് മറ്റേ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കാലത്ത് നല്ല ആളായിരുന്നു, പക്ഷെ ഇപ്പം കഴിയുന്നില്ല, വളരെ അവശനാണ്. നിങ്ങളൊക്കെ ഒരു സഹായം ഉണ്ടെങ്കിൽ ഈ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാവരും ഈ അസീസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്.
കഴിയുന്ന സഹായം.
ചെറിയൊരു നിവൃത്തി ഉണ്ടെങ്കിൽ എന്തായാലും ലോട്ടറി വിറ്റിട്ട് ജീവിക്കും. അപ്പൊ ആ ഒരു അവസ്ഥ പോലും ഇല്ല. ആരോഗ്യസ്ഥിതി വളരെ വീക്കായതുകൊണ്ടാണ്. എന്തായാലും എല്ലാവരുടെയും സഹായം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. അസീസിന്റെ മാത്രം നമ്പറാണ്, എന്റേതോ ഷാജിന്റെയോ യാതൊരു നമ്പറും ഇല്ല. അപ്പോ നിങ്ങൾ അയക്കുന്ന എന്തെങ്കിലും 1 രൂപയാണെങ്കിൽ 1 രൂപ, 10 രൂപയാണെങ്കിൽ 10 രൂപ, എന്താ ചെയ്യുന്നത് അത് അസീസിന് മാത്രമുള്ളതായിരിക്കും. കൂടുതൽ ഒന്നും പറയാനില്ല അല്ലെ? ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹകരിക്കുക, സഹായിക്കുക.
ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയിട്ടുണ്ട് ഇവൻ ലോട്ടറി വിറ്റ് ജീവിച്ചോളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് അസീസിനെ സപ്പോർട്ട് ചെയ്യണം. ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യണം. സഹായം ചെയ്യാൻ പറ്റാത്ത ആൾ ഒന്ന് ഷെയർ ചെയ്ത് അസീസിനെ സപ്പോർട്ട് ചെയ്യണം. വളരെയധികം കഷ്ടമാണ്. എനിക്ക് പേഴ്സണലി നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അപ്പൊ അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അത്.
കൂടാളി നമ്മൾ ഷോർട്ടായിട്ട് വരുന്നത് ഈ വഴിയാണ്. അപ്പോൾ ദുർഘടം പിടിച്ച ഈ വഴിയിലൂടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒന്ന് കല്ലിലേക്ക് ചവിട്ടി, അയ്യോ അയ്യോ, ഇതാണ് അവസ്ഥ.